ആണ് നമ്മൾ ഇന്ന് കാണുന്നത് അതിനുവേണ്ടി ഞാൻ പാർട്ടിന്റെ പേരിൽ എല്ലാവരുടെ പേരിൽ വോട്ടർമാർ എല്ലാവർക്കും നന്ദി പറയുന്നു ഈ വിജയത്തിന് പിന്നിൽ വികസിത കേരളം ടീം വികസിത കേരളം ഓരോരോ സഹപ്രത സഹപ്രതത്തിന്റെ അധ്വാനവും നമ്മുടെ ലീഡർഷിപ്പിന്റെ ഒരു കളക്റ്റീവ് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തനവും ആണ് ഇതിന്റെ പിന്നിൽ ഉള്ളത് അവർക്കും ഞാൻ നന്ദി പറയുന്നു ബി ജെ പി മുമ്പോട്ട് വെച്ച ബി ജെ പി എൻ ഡി എ മുമ്പോട്ട് വെച്ച വികസിത കേരളം ജനങ്ങൾ സ്വീകരിച്ചു അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മൾ ഇന്ന് കാണുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റീസ് എത്രയോ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റീസില് നമ്മൾ നമ്മളുടെ ഒരു മുന്നേറ്റം നമ്മളുടെ ഒരു ഒരു ചാട്ടം ഈ റിസൾട്ട് നമ്മൾ എല്ലാവരും കാണുന്നുണ്ട് ഇനി ഈ ഒരു അനാലിസിസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും ഒരു ഇരുപത് ശതമാനം മേലെ നമുക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട് എത്രയോ ഗ്രാമപഞ്ചായത്തും ലോക്കൽ ബോഡി നമ്മൾ ഒപ്പോസിഷനും അല്ലെങ്കിൽ നമ്മൾ ഭരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ബി ജെ പി എൻ ഡി എ എന്ന് ജനങ്ങൾ തീരുമാനിച്ചു അപ്പോ ഇത് വികസിത കേരളം വികസനം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ച ബി ജെ പി എൻ ഡി എ ജനങ്ങൾ സ്വീകരിക്കുന്നു അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് പിന്നെ രണ്ടാമതൊരു പൊളിറ്റിക്കൽ മെസ്സേജ് രാഷ്ട്രീയ മെസ്സേജ് ആർക്കൊരു സംശയമില്ല എൽ ഡി എഫ് ഭരിച്ച പത്ത് കൊല്ലം ഭരിച്ച എൽ ഡി എഫിന്റെ പരാജയാണെന്ന് അവരെ അഴിമതി അവര് ശബരിമല ചെയ്ത ദ്രോഹം അവരെ എത്രയോ അനാസ്ഥയും കുറ്റകരമായ അനാസ്ഥയും അവരുടെ കഴിവില്ലായ്മയും അതിന്റെ ഒരു മറുപടിയാണ് ഇന്ന് ജനങ്ങൾ തന്നിരിക്കുന്നത് ഇനി ആ എൽ ഡി എഫിന്റെ കാലങ്ങളെല്ലാം കഴിഞ്ഞു കോൺഗ്രസിന് കിട്ടിയ ഒരു മുന്നേറ്റം അത് കറക്റ്റാണ് അവർക്ക് നല്ലൊരു ഒരു ആന്റി ഇൻകമ്പൻസി വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട് പക്ഷേ ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് അതൊരു ടെംപററി ഫിനോമിനാണ് ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ ആരാണ് വികസനം ചെയ്യാൻ പോകുന്നത് ആരാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നത് അത് ജനങ്ങൾ തീരുമാനിക്കും അപ്പോൾ ഞങ്ങൾക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട് ഇനി വരാൻ പോകുന്ന അഞ്ച് ആറ് മാസം അസംബ്ലി ഇലക്ഷൻ്റെ കാലമാണ് ഇവിടെ വികസന സന്ദേശം വികസിത കേരളത്തിന്റെ ഈ കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ച് കോൺഗ്രസിന് ഇന്ന് കിട്ടിയ ഇന്ന് ലഭിച്ച ഒരു ഫലം ഒരു ടെമ്പററി ഫലമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇനി മാറ്റം ജനങ്ങൾ തീരുമാനിച്ചു മാറാത്തത് ഇനി മാറുന്നു ഞങ്ങൾ മുമ്പോട്ട് വെച്ചപ്പോൾ ഇത് ജനങ്ങൾ തീരുമാനിച്ചു തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തിലും മാറ്റം കൊണ്ടുവന്നു ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ ഈ നല്ല മാറ്റം ജനങ്ങൾ ആവശ്യപ്പെടുന്നു അത് ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് വാക്കു ചുരുക്കുന്നു എല്ലാവർക്കും നമസ്കാരം നന്ദി ഹിന്ദ് നമ്മുടെ ഈ ഈ ജയഹന്ദ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സമാനാധിനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവേട്ടനെ തിരുവനന്തപുരത്തെ പ്രവർത്തകർ സ്വീകരിക്കുന്നു ീധന് മധുരം നൽകിക്കൊണ്ട് ശ്രീ രാജിവേട്ടൻ എല്ലാവർക്കും ഞാനതുണ്ട് ഞാനതുണ്ട് ഞാനത് ഇണ്ട് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അഞ്ജന അതോടൊപ്പം തന്നെ ശ്രീമതി പട്ടി തോമസ് തുടങ്ങിയവരും ഈ സന്തോഷവേളയിൽ കൃഷ്ണദാസേട്ടൻ രാജിവേണ്ടത് പാർട്ടിയുടെ ਵਾਟੇੜਾ ਜ਼ਿਲ੍ਹਾ ਐਸੈਂਬਲੀ ਇਲੈਕਸ਼ਨ ਵਾਰਪੰਡੀ ਵਾਟੇੜਾ ਪ੍ਰਵਤਨਨਨ ਸਮਾਰਪਣ ਕੀਤਾ ਬਰਾਬਰ ਦੇ ਪੁਲਾਕੇ ਜੈ ਜੈ ਭਾਰਤ ਪੁਲਾਕੇ ਜੈ ਵਾ ਬੋਲੇ ਮਾਰਾ ਦਿਨਾਈਟ ਉੱਤਲਾ ਸੰਸਥਾਨ ਅਧਿਖਸ਼ਣ ਸ੍ਰੀ ਵੀ ਮੁਰਲੀ ਜੈ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം സി പി എമ്മിന്റെ അഴിമതിക്കും അഹക്കും നൽകിയിട്ടുള്ള ജന ഇത് ശബരിമലയിൽ അയ്യപ്പനെ കൊള്ളയടിച്ചവർക്ക് ജനം നൽകിയിട്ടുള്ള മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം കഴിഞ്ഞ കാലങ്ങളിൽ ശബരിമലയിൽ അയ്യപ്പനെ കൊള്ളയടിക്കാൻ നേതൃത്വം നൽകിയ പത്മകുമാറിനെയും വാസുവിനെയും ഒക്കെ സംരക്ഷിച്ച സി പി എമ്മിന്റെ നിലപാടിന് ജനം നൽകിയിട്ടുള്ള മറുപടിയാണ് അതോടൊപ്പം കേരളത്തിന്റെ വികസനം ആരിലൂടെയാണ് സാധ്യമാക്കുക എന്നുള്ളത് തിരുവനന്തപുരത്തെ ജനങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു അത് എൻ ഡി എയിലൂടെ മാത്രമാണ് അത് ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ മാത്രമാണ് സാധ്യമാക്കുക ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ തിരുവനന്തപുരത്ത് നേടിയിട്ടുള്ള വിജയം വരും ദിവസങ്ങളിൽ കേരളത്തിൽ ആകമാനം പടരും കേരളത്തിൽ കൂടുതൽ വ്യാപിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അപ്പോ രാജേഷിന് രാജേഷിന് ഒന്ന് മാനിട്ടില്ലേ കുറച്ച് രാജേഷ് ഞാൻ രണ്ടാമത്തായിക്കോട്ടെ അവിടെ ആ അഞ്ചന വരും അഞ്ചന വരും ഒരു വരും പന്മണി വരും ഇല്ല ഞാൻ ഞാനങ്ങനെ അതെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ ഞങ്ങളോട് നമ്മളോട് രണ്ടുപക്ഷം സംസാരിക്കും അതുകൂടി ഈ ചടങ്ങ് ഇവിടെ തൽക്കാലം ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള രാജുവേട്ടൻ പൊള്ളിയേട്ടൻ സോദാസ്തി സോമൻജി അഡ്വക്കേറ്റ് സുരേഷ് അനൂപ് ആന്റണി വി വി രാജേഷ് പ്രിയമുള്ള പാർട്ടിയുടെ എല്ലാമെല്ലാമായുള്ള സഹപ്രവർത്തകരെ മാധ്യമ സുഹൃത്തുക്കളെ വളരെ സന്തോഷം ശ്രീ പത്മനാഭസ്വാമി ജയം അനന്തപുരി ഇനി ബി ജെ പിയുടെ കൈ തിരുവനന്തപുരത്തിലെ വികസനം ആ വികസനത്തിന് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പുതിയ ഭരണസമിതി മുന്നോട്ട് പോകും ലോകത്തിലെ ഏറ്റവും വലിയ നല്ല നഖനമാക്കി ഈ അനന്തപുരിയെ തിരുവനന്തപുരത്തെ മാറ്റാൻ ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എ ബാധ്യസ്ഥരാണ് അതനുസരിച്ച് ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായും നിർവഹിക്കുമെന്ന് മാത്രം ഞാനിവിടെ പറയുന്നു ഇത് ജനങ്ങളുടെ വിജയമാണ് പതിനായിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ വിജയമാണ് നേതൃത്വത്തിന്റെ പിന്ന ശക്തമായി തന്നെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു എല്ലാവരും ഒരുമിച്ച് നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ വിജയം കൈവരിച്ചത് എല്ലാവർക്കും നന്ദി മാധ്യമ സുഹൃത്തുക്കൾക്ക് നന്ദി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കും ഓ കൈ പിടിച്ചു